നമസ്കാരം. ഇന്ന് IPL-ൽ സൂപ്പർ സൺഡേ ആണ്. ഡബിൾ പോരാട്ടമാണ് ഇന്ന് അരങ്ങേറാൻ പോകുന്നത്. കരുത്തുറ്റ സൺറൈസേഴ്സ് ഹൈദരാബാദ് രാജസ്ഥാൻ റോയൽസ് മത്സരം 3:30-നും IPL ആരാധകർ ഏറെ കാത്തിരിക്കുന്ന ചെന്നൈ മുംബൈ മത്സരം 7:30-നും നടക്കും. കഴിഞ്ഞ സീസണിലെ റണ്ണറപ്പ് ടീമും ഏറ്റവും കൂടുതൽ റൺ അടിച്ചെടുത്ത ടീമുമായ കരുത്തുറ്റ സൺറൈസേഴ്സ് ഹൈദരാബാദ് സഞ്ജു സാംസന്റെ സ്വന്തം രാജസ്ഥാൻ റോയൽസിനെ നേരിടുമ്പോൾ ആരാധകർക്ക് ആവേശം ഇരട്ടിയാവും എന്ന് തീർച്ച. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരായ മത്സരം രാജസ്ഥാൻ റോയൽസിന് ഒട്ടും എളുപ്പമാവില്ല എന്നുറപ്പാണ്. ഫിറ്റ്നസ് പ്രശ്നങ്ങൾ നേരിടുന്ന sanju samson ബാറ്റർ മാത്രമായാണ് ആദ്യ 3 മത്സരങ്ങളിലും ഇറങ്ങുക. ഈ കളികളിൽ ടീമിനെ നയിക്കുക റിയാൻ പരാഗാണ്. കഴിഞ്ഞ ദിവസം sanju samson തന്നെയായിരുന്നു ഈ വിവരം പ്രഖ്യാപിച്ചത്. അതേസമയം സ്പെഷ്യലിസ്റ്റ് ബാറ്റർ മാത്രമായി കളിക്കുന്ന സഞ്ജു ഓപ്പണിംഗിലാകും ഇറങ്ങുക. പുതിയ റോളിൽ തിളങ്ങാൻ സഞ്ജുവിനായാൽ ഇത്തവണ റോയൽസിന് കാര്യങ്ങൾ എളുപ്പമാകും. IPL-ലെ ആദ്യ കളികളിൽ ഒരു കിടിലൻ നേട്ടത്തിൽ എത്താനുള്ള അവസരവും സഞ്ജുവിനെ കാത്തിരിക്കുന്നു എന്നതാണ് ശ്രദ്ധേയം. ഹൈദരാബാദിനെതിരായ കളിയിൽ 66 റൺസ് നേടിയാൽ രാജസ്ഥാൻ റോയൽസിനായി സഞ്ജുവിന്റെ റൺ നേട്ടം 4000 ആകും. ഇതോടെ രാജസ്ഥാൻ റോയൽസിനായി 4000 റൺസ് നേടുന്ന ആദ്യ ബാറ്റർ എന്ന റെക്കോർഡ് സഞ്ജുവിന് സ്വന്തമാകും. രാജസ്ഥാന് വേണ്ടി ഇതുവരെ 146 മത്സരങ്ങൾ കളിച്ച സഞ്ജു 31.72 ബാറ്റിംഗ് ശരാശരിയിൽ 3934 റൺസാണ് നേടിയിട്ടുള്ളത്. 2 സെഞ്ചുറികളും 25 അർദ്ധ സെഞ്ചുറികളും അവർക്കായി താരം നേടി. 2013-ലാണ് sanju samson രാജസ്ഥാൻ റോയൽസിനായി കളിച്ചുകൊണ്ട് IPL-ൽ അരങ്ങേറ്റം കുറിക്കുന്നത്. ആദ്യ സീസണിൽ 7 കളികളിൽ 206 റൺസാണ് താരം റോയൽസിനായി നേടിയത്. 2014-ൽ 13 കളികളിൽ നിന്ന് 339 റൺസും 2015-ൽ 14 കളികളിൽ നിന്ന് 204 റൺസും അദ്ദേഹം രാജസ്ഥാൻ റോയൽസിന് വേണ്ടി നേടി. 2016-17 സീസണുകളിൽ ഡൽഹിക്ക് വേണ്ടിയായിരുന്നു സഞ്ജു IPL-ൽ കളിച്ചത്. 2018-ൽ അദ്ദേഹം വീണ്ടും റോയൽസിലേക്ക് മടങ്ങിയെത്തി. തിരിച്ചുവരവ് സീസണിൽ അവർക്കായി 15 കളികളിൽ 441 റൺസ് സഞ്ജു സ്കോർ ചെയ്തു. 2019-ൽ 342 റൺസും 2020-ൽ 375 റൺസുമാണ് സഞ്ജു നേടിയത്. 2021-ൽ ടീമിന്റെ നായകനായി ചുമതലയേറ്റ സീസണിൽ 484 റൺസ് സഞ്ജുവിന്റെ ബാറ്റിൽ നിന്ന് പിറന്നു. 2022-ൽ 458 റൺസും 2023-ൽ 362 റൺസും സ്വന്തമാക്കിയ സഞ്ജുവിന്റെ IPL best പ്രകടനം വന്നത് 2024-ലാണ്. 16 കളികളിൽ 531 റൺസാണ് കഴിഞ്ഞ സീസണിൽ സഞ്ജു സ്വന്തമാക്കിയത്. IPL-ന് പുറമെ ചാമ്പ്യൻസ് ലീഗിലും സഞ്ജു രാജസ്ഥാൻ റോയൽസിനായി സ്കോർ ചെയ്തിട്ടുണ്ട്. 2013-ലെ ചാമ്പ്യൻസ് ലീഗിൽ റോയൽസ് ജേഴ്സി അണിഞ്ഞ് 6 കളികളിൽ 192 റൺസാണ് സഞ്ജു നേടിയത്. അതേസമയം രാജസ്ഥാൻ റോയൽസിന്റെ റൺ വേട്ടക്കാരിൽ രണ്ടാം സ്ഥാനത്തുള്ളത് അജിൻക്യ രഹാനെയാണ്. ടീമിന്റെ മുൻ നായകൻ കൂടിയായ അജിൻക്യ രഹാനെ അവർക്കായി കളിച്ച 106 മത്സരങ്ങളിൽ 3098 റൺസാണ് നേടിയിട്ടുള്ളത്. 2 സെഞ്ചുറികളും 21 അർദ്ധ സെഞ്ചുറികളും അടക്കമാണിത്.
ഇത്തവണത്തെ മെഗാ ലേലത്തിന് മുൻപ് രാജസ്ഥാൻ റിലീസ് ചെയ്ത ജോസ് ബട്ട്ലറാണ് അവരുടെ എക്കാലത്തെയും ഉയർന്ന റൺ വേട്ടക്കാരിൽ മൂന്നാമത്. 83 കളികളിൽ നിന്ന് 3055 റൺസാണ് ബട്ട്ലർ റോയൽസിനായി നേടിയത്. 2474 റൺസോടെ ഷെയ്ൻ വാട്സണും 1607 റൺസുമായി യശസ്വി ജയ്സ്വാളും ഈ ലിസ്റ്റിൽ പിന്നാലെയുണ്ട്.